നമസ്കാരം. മാർച്ച് മാസമാണ് ആരംഭിച്ചിരിക്കുന്നത്. മാർച്ച് മാസവുമായി ബന്ധപ്പെട്ട് ചില അത്ഭുതകരമായ ഫലങ്ങൾ പറയുവാൻ സാധിക്കും. ആദ്യം ഗ്രഹനിലയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. മാർച്ച് 13 വരെ കുംഭമാസമാകയാൽ ആദിത്യൻ കുംഭം രാശിയിലും തുടർന്ന് മീനമാസമാകയാൽ ആദിത്യൻ മീനം രാശിയിലും സഞ്ചരിക്കുന്നതാണ്. ചതയം, പുരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ ഞാറ്റുവേലകൾ മാർച്ചിലുണ്ട്. മാർച്ച് 31-ന് രേവതി ഞാറ്റുവേല തുടങ്ങുന്നതുമാണ്. ചന്ദ്രൻ മാർച്ച് 1-ന് കൃഷ്ണപക്ഷ ഷഷ്ടി ചോതി നക്ഷത്രത്തിലുമാണ്. മാർച്ച് 31-നും കൃഷ്ണപക്ഷ ഷഷ്ടി തന്നെയാണ്. നക്ഷത്രം തൃക്കേട്ടയും. മാർച്ച് 10-നാണ് അമാവാസി അഥവാ കറുത്തവാവ് വരുന്നത്. മാർച്ച് 25-ന് പൗർണമി അഥവാ വെളുത്തവാവും വരുന്നു. മാർച്ച് 15-ന് ചൊവ്വ കുംഭം രാശിയിൽ പ്രവേശിക്കുന്നതുമാണ്. ബുധൻ മാർച്ച് 7-ന് മീനത്തിലും മാർച്ച് 25-ന് മേടത്തിലും സംക്രമിക്കുന്നതാണ്. മാർച്ച് 15-ന് ബുധന്റെ മൗഢ്യം തീരുന്നതുമാകുന്നു. മീനം രാശി ബുധന്റെ നീചക്ഷേത്രമാണ്. വ്യാഴം മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലാണ് തുടരുന്നത്. ശുക്രൻ മാർച്ച് 7-ന് കുംഭത്തിലും മാർച്ച് 18-ന് മീനത്തിലും പകരുന്നതാണ്. മീനം ശുക്രന്റെ ഉച്ചരാശിയാണ്. ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ തുടരുന്നതുമാകുന്നു. മാർച്ച് 18-ന് ശനിയുടെ വാർഷികമായ മൗഢ്യം തീരുകയുമാണ്. രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലാണ്. കേതു കന്നിരാശിയിൽ ചിത്തിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതുമാകുന്നു. മാർച്ച് 6-ാം തീയതി മുതൽ കേതു അത്തം നാളിലാണ് സഞ്ചരിക്കുക. രാഹുകേതുക്കളുടെ സഞ്ചാരം പിന്നിലേക്കാണ്. ഇതിനെ അപസ്യവിഗതി എന്ന് വിളിക്കുന്നു. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇവർ വീടുകളിലുണ്ട് എങ്കിൽ ആ വീടുകളിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. വിശേഷാൽ മാസാധ്യ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യസാധ്യം പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാകുന്നു. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തിക സ്ഥിതി മോശമാവില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭൂമി വാങ്ങാനോ വിൽക്കാനോ കഴിയുന്നതാകുന്നു. അത് ലാഭം പ്രതീക്ഷിച്ചതിലും അധികമാകുവാനും സാധ്യത കൂടുതലാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ജോലി തുടങ്ങിയ കാര്യങ്ങൾക്ക് ശ്രമിക്കുകയാണ് എങ്കിൽ സമയം അനുകൂലം തന്നെയാണ്. വ്യവഹാരങ്ങൾ അനുരഞ്ജനത്തിലാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ നേട്ടങ്ങൾ വന്നു ചേരാം. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ അത് നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേടിത്തരും എന്ന് തന്നെ പറയാം. മാർച്ച് മാസം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. സമൂഹത്തിൽ വളരെയധികം ആദരവ് നിങ്ങൾക്ക് ലഭിക്കും. സ്വന്തം ആദർശവുമായി ബന്ധപ്പെട്ട് ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പദവിയുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. വേതന വർധനവിന് സാധ്യത കൂടുതലാണ്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് തീർച്ചയായും ഈ സമയം നേട്ടങ്ങൾ നൽകും എന്ന കാര്യം ഓർക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട് ശ്രമിക്കുന്നവരാണ് എങ്കിൽ ശ്രമങ്ങൾ നിരാശപ്പെടുത്തില്ല എന്ന് തന്നെ പറയാം. കഠിനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും അത് ഒഴിവായി ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വസ്തു, വീട് സംബന്ധിച്ച കാര്യങ്ങളിൽ മേന്മ വന്ന് ചേരാവുന്നതാണ്. കലാകാരന്മാർക്ക് അവസരങ്ങൾ വന്നു ചേരാം. പഠനവുമായി ബന്ധപ്പെട്ട് ശുഭകരമായ മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഈ സമയം യാത്ര നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും അനുകൂലമായി തന്നെ ചെയ്യുവാൻ സാധിക്കും. തൊഴിൽപരമായി പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ഉണ്ടാവുന്നതാണ്. അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ മാറും എന്ന കാര്യം ഓർക്കുക. ഗാർഹികമായ സംതൃപ്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം കൂടിയാണ് ഇത്. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ചില കാര്യങ്ങളിൽ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിനോദയാത്രകൾക്ക് സാധ്യത കൂടുതൽ തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഈ സമയം ഉഷ്ണരോഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് മുൻകരുതൽ എടുത്ത് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അനുകൂലമാണ് സമയം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്.
മകയിര നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലം തന്നെയാണ് സമയം എന്ന് പറയാം. എന്നിരുന്നാലും രണ്ട് അഭിപ്രായങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അനായാസം വിജയങ്ങൾ കരസ്ഥമാക്കുവാനും കാര്യങ്ങൾ അനുകൂലമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കുടുംബപരമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കുവാൻ സാധ്യത കൂടുതലുള്ള സമയം തന്നെയാണ് ഇത്. അമിതമായ ഉത്കണ്ഠ ഒഴിവാക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അന്യനാട്ടിലാണ് എങ്കിൽ ജന്മനാട്ടിലേക്ക് മടങ്ങുവാനുള്ള സാധ്യതകൾ തെളിയും. ധനവരവ് മോശമാകില്ല എന്ന കാര്യം ഓർക്കുക. പല മാർഗങ്ങളിലൂടെയും ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. തൊഴിൽ തേടുന്നവർക്ക് മാസത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ അഭികാമ്യമാകും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാർക്ക് പൊതുവെ സാമ്പത്തികപരമായി തരക്കേടില്ലാത്ത ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. പല അനുമതികളും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ജീവിതത്തിൽ ഉയർച്ച നേടാം. ദാമ്പത്യ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും താല്പര്യം കടന്നു വരികയും ആ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. അന്യനാട്ടിൽ കഴിയുന്നവരാണ് എങ്കിൽ നാട്ടിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. വായ്പയുമായി ബന്ധപ്പെട്ട് തിരിച്ചടവിന് കൂടുതൽ സമയം ലഭിക്കുകയോ അല്ലെങ്കിൽ കൈവായ്പ തിരികെ കൊടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം തീർത്ഥാടന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാണ് സമയം. ധനം കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് എന്ന കാര്യം ഓർക്കുക. ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ആദിത്യനും ശനിയും അനുകൂല ഭാവത്തിൽ ആയതിനാൽ തന്നെ നേട്ടങ്ങൾക്ക് വളരെയധികം മുൻതൂക്കം ലഭിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മുന്നേറുവാൻ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക ഞെരുക്കങ്ങൾ ഒഴിവായി പോകുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാണ്. സ്ഥാനക്കയറ്റമോ വേതനവർദ്ധനവോ പ്രതീക്ഷിക്കാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് രോഗങ്ങൾ ഉണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും അത് കുടുംബാംഗങ്ങളുടെ ആയിരുന്നാൽ പോലും അത്തരം ആശങ്കകൾ ഒഴിയുന്ന സമയം തന്നെയാണ് ഇത്. മക്കളുടെ പഠിപ്പുമായി ബന്ധപ്പെട്ടോ തൊഴിൽപരമായോ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വിവാഹിതരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും.
കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട് അവിവാഹിതരാണ് എങ്കിൽ അവർക്ക് അനുകൂലമായ സമയങ്ങൾ വന്നു ചേരും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ജാഗ്രത പുലർത്തേണ്ടതാകുന്നു. പ്രതീക്ഷിച്ച രീതിയിലുള്ള സഹായം, അത് ധനപരമായി മാത്രമല്ല പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയായി മാറും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് മാസമധ്യം വരെ നക്ഷത്രനാഥനായ ചൊവ്വ ഉച്ചത്തിലാണ്. അതിനാൽ തന്നെ പ്രശ്നങ്ങളെ അതിജീവിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ വഴി ഒരുങ്ങുക തന്നെ ചെയ്യും. കൂടാതെ കന്നിക്കൂറുകാർക്ക് മാസത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണകരമായി മാറും. അധ്വാനം അംഗീകരിക്കപ്പെടുന്ന സമയം. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം സാധ്യത തന്നെയാണ്. സഹപ്രവർത്തകരുടെ പിന്തുണ കൂടി നിങ്ങൾക്ക് ലഭിക്കും. കലാകാരന്മാർക്ക് അനുകൂലമാണ് സമയം. ഈ സമയം അംഗീകാരം തേടിയെത്തുക തന്നെ ചെയ്യും. തുലാക്കൂറുകാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ക്ഷേമവും സൗഖ്യവും പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെയധികം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ എതിർക്കുന്നവരുടെ ശത്രുക്കളുടെ മുൻപിൽ തലയുയർത്തി നടക്കുവാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങളിൽ സമാധാനം കൈവരിക്കുവാൻ സാധിക്കും. കൂട്ടുകച്ചവടത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയം കൂടിയാണ്. അതിനാൽ ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് കുടുംബദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർ പലവട്ടം ചിന്തിച്ചതിന് ശേഷം പ്രധാന കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. എന്നാൽ ചിന്തിച്ചതിന് ശേഷം മാത്രം ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ചിലരുടെ ഉപദേശം മൂലം ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ ലഭിക്കുന്ന ഉപദേശം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് സഹകരണം വന്നു ചേരുകയും അത് നിങ്ങൾക്ക് ഉയർച്ച നേടി നൽകുകയും ചെയ്യും. തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ശുഭകരമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. വിദേശത്ത് പോലും ജോലി ലഭിക്കുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയം തന്നെയാണ് ഇത്. കൂടാതെ കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. വായ്പയ്ക്കായുള്ള ശ്രമങ്ങൾ നോക്കുന്നുണ്ട് എങ്കിൽ, ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. വായ്പ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പൊതുപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. കൂടാതെ ഈ സമയം അധിക വരുമാനം ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ജീവിത പങ്കാളിയുടെ ഉപദേശം ചെവിക്കൊള്ളുന്നതായ അവസരങ്ങൾ പോലും ജീവിതത്തിലേക്ക് കടന്നുവരും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്കും മനസ്സമാധാനം, സന്തോഷം, കൂടാതെ തൊഴിൽപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ശ്രദ്ധിച്ച് പ്രവർത്തിക്കുക, നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് രാശിനാഥന്റെ ഉച്ചാധിപത്യം തുടരുകയാൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുവാൻ സാധിക്കുക തന്നെ ചെയ്യും. പ്രതിബന്ധങ്ങളിൽ തളരില്ല എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം വസ്തു, ഗൃഹം, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. അത്തരം കാര്യങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ, സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പറയാം. കുടുംബാന്തരീക്ഷം അനുകൂലമായി തന്നെ നിങ്ങൾക്ക് ഭവിക്കും. പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ അല്പം ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പരസ്യമായ പ്രതികരണങ്ങൾ സൂക്ഷിച്ച് ചെയ്യേണ്ടതാകുന്നു. അതല്ല എങ്കിൽ ശത്രുക്കളെ സൃഷ്ടിക്കുവാൻ കാരണമായി തീരും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. നേതൃത്വം വഹിക്കുവാൻ പോലും സാധ്യത കൂടുതലാകുന്നു. പല നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി ഉയരുകയോ അനുകൂലമായ സാമ്പത്തിക സ്ഥിതി വന്നു ചേരുകയോ ചെയ്യാവുന്നതാണ്. മക്കളുടെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണ്. ഈ സമയം കർമ്മമേഖലയിൽ ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതലാകുന്നു. ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഉയർച്ച നേടാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം ശ്രമിക്കുകയാണ് എങ്കിൽ വിദേശത്ത് പോലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂല നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന സമയം തന്നെയാകുന്നു. സഹായസ്ഥാനത്ത് ആദിത്യനും ശനിയും ഉള്ളതിനാൽ ഒറ്റയ്ക്കല്ല എന്നും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്തുണയ്ക്ക് ആളുകളുണ്ട് എന്ന് ബോധ്യമാകുന്ന അവസരങ്ങൾ സംജാതമാകും. കൂടാതെ സാമ്പത്തികപരമായ ഇടപാടുകൾ കൂടുതൽ ലാഭകരമായി നിങ്ങൾക്ക് മാറുകയും ചെയ്യും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. കൂടാതെ കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കകൾ ഒഴിയും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങുവാനുള്ള അവസരങ്ങൾ സംജാതമാകും. പുതു കച്ചവടം തുടങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, ലാഭം നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പലപ്പോഴായി നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന ആലസ്യം ഒഴിയും എന്ന കാര്യം ഓർക്കുക. കൂടാതെ പരുഷമായ വാക്കുകൾ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർക്ക് ഈ സമയം അല്പം അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ദേഹക്ലേശം, മനക്ലേശം എന്നിവ ഉണ്ട് എങ്കിൽ അതൊരുവിധം പരിഹരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെയാണ് ഇത്.
നാട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളുണ്ട് എങ്കിലും അത് സാധിക്കും എന്ന് തന്നെ പറയാം. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ആദ്യ പകുതി ഏറ്റവും ശുഭകരമായി മാറും എന്ന കാര്യം ഓർക്കുക. മത്സര പരീക്ഷകളിൽ പ്രകടനങ്ങൾ മികച്ചതാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. കലാപരമായ സിദ്ധികൾ വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഭൂമി ഇടപാടുകളിൽ ലാഭം നേടുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സഹോദരങ്ങളുടെ അതേപോലെ സുഹൃത്തുക്കളുടെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നടക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. നിർമ്മാണത്തിനുള്ള അനുമതികൾ പോലും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് ധനം വന്നു ചേരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില സുഹൃത്തുക്കളെ, വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.